ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അര കപ്പ് അരിപ്പൊടി കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കട്ടൻ ചായയുടെ കൂടെ ഇതുപോലെ അങ്ങ് കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ ഇതുപോലൊരു പാത്രം സ്റ്റവിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളക്കണം കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതുപോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തതാണ് കേട്ടോ. നല്ലപോലെ ഉടച്ചെടുക്കണം, ഒട്ടും കട്ടയില്ലാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. ഇനി വാട്ടിയെടുത്തിട്ടുള്ള അരിപ്പൊടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. പൊട്ടാറ്റോ ഉപ്പൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി രണ്ടും കൂടി നന്നായിട്ട് കൈ വെച്ചിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കണം. ഇതുപോലെ കുഴച്ചെടുത്തിട്ട് നമുക്കിതിനെ ബോൾസാക്കി മാറ്റാം. അപ്പോൾ ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു ബോൾസാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വലിപ്പത്തിൽ ഇതിനെ ബോൾസാക്കി എടുക്കാം. ഞാനിപ്പോൾ ചെറിയ ബോൾസാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് തിന്നായിട്ട് പരത്തണ്ട കേട്ടോ, കുറച്ച് കനത്തിലാണ് നമ്മളിത് പ്രസ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ചട്ടുകം വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പാച്ചില വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും കേട്ടോ. ഒരു ഭാഗം ആയി കഴിഞ്ഞാൽ മറിച്ചിട്ടിട്ട് മറുഭാഗം കൂടി ഫ്രൈ ആക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടുണ്ടാവണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൽ ഓയിൽ കുടിക്കും. അപ്പോൾ ഇടുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് വേണം നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തതുകൊണ്ട് പ്രത്യേക ഒരു ഫ്ലേവറാണ്. നമുക്കിതുപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഓയിൽ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ഹെൽത്തി അല്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.